പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഒരു ഓട് വർക്കാണ്, കോൺക്രീറ്റ് ഓട് ആണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കോൺക്രീറ്റ് ഓടുകൾ വിരിക്കാനാണെങ്കിലും അതുപോലെ തന്നെ മേച്ചിലോടുകൾ, സാധാ റൂഫുകൾ, അതുപോലെ ക്ലേ ഓട്, സെറാമിക് ഓട്, Roofing shingles, cement fibre ബോർഡിന്റെ വർക്ക്, വി ബോർഡ്, ഇനി വേണ്ട റൂഫ് സംബന്ധമായ ഏത് വർക്കുകൾക്കാണെങ്കിലും ഡ്രസ്സ് വർക്കിനായാലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. കേരളത്തിൽ എവിടെയാണെങ്കിലും മറ്റേത് സംസ്ഥാനത്താണെങ്കിലും ലുക്ക് ടോപ്പ് റൂഫിംഗ് അതിന്റെ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്ത് വളരെ ഭംഗിയോടുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി സർവീസ് സഹിതം നമ്മൾ തരുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് ഇതൊരു ആ, നല്ല ഗ്രേ കളർ വരുന്ന കോൺക്രീറ്റ് ഓടുകളാണ്. ഏകദേശം അഞ്ച് കിലോളം വെയിറ്റ് വരുന്ന ഓടുകളാണ്. ഈ ഓട് വെച്ചിട്ട് നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളൊരു വീട് കൊല്ലം കരുനാഗപ്പള്ളിയിൽ പുത്തന്തുരുവിനടുത്താണ് നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നേരിട്ട് കാണണമെങ്കിൽ പുത്തന്തുരുവിൽ വന്നാൽ ഈ വർക്കുകളൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നമ്പറിൽ വിളിച്ച മറ്റ് വർക്കുകളുടെ വിശേഷങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാം.